ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വി ജെ കോക്ടെയിൽസിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ ഒരു പൂച്ചയമ്മയുടെ ദുഃഖമാണ് കേട്ടോ. ആ പൂച്ചയമ്മയുടെ മൂന്ന് കുഞ്ഞുങ്ങളെ മതിലിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് അതിന് നഷ്ടമായി. അത് വീണുപോയി. നല്ല ഉയരമുള്ള മതിലാണ്. അപ്പോൾ അതിനെന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ ദുഃഖിച്ച് നിൽക്കുന്നതും അത് ഒരു മനുഷ്യനോട് സഹായം ചെയ്യ ചോദിക്കുന്ന രീതിയിലുള്ളൊരു എക്സ്പ്രഷനൊക്കെ അതിൻ്റെ മുഖത്തുനിന്ന് വരുന്ന പോലെ തോന്നി. അപ്പോൾ അത് കണ്ടപ്പം എനിക്കും അതിനോടൊരു ദയ തോന്നി. ഞങ്ങളുടെ കടയുടെ പിൻഭാഗത്തായിരുന്നു ഈ സംഭവം നടക്കുന്നത്. മസ്തി ബൈറ്റ്സ് എന്നൊരു പാനിപൂരി ഷോപ്പാണ് എനിക്കുള്ളത്. അപ്പം ആ കടയുടെ പിൻവശത്ത് ഒരു കുഞ്ഞുങ്ങളുടെ കരച്ചിൽ കേട്ടപ്പോൾ, പൂച്ചക്കുഞ്ഞുങ്ങളുടെ കരച്ചിൽ കേട്ടപ്പോൾ ഞാൻ ചെന്നപ്പോൾ കണ്ട കാഴ്ചയായിരുന്നു ഇത്. അപ്പം അതിനെ സഹായിക്കാൻ ചെന്നു. ചെന്നപ്പോൾ പക്ഷേ പൂച്ചയ്ക്ക് നമ്മൾ സഹായിക്കണമെന്നുണ്ട്, പക്ഷേ കുഞ്ഞിനെ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള ഭയവും അതിനുണ്ട്. എന്നാൽ നമ്മളോട് സഹായം ചോദിക്കുന്ന പോലെയുമുണ്ട്. അപ്പം നമ്മുടെ ഷോപ്പിലെ ജോലി ചെയ്യുന്ന പിള്ളേരെ പറഞ്ഞ്, അവർക്ക് ഭയമായിരുന്നു, അവരോട് പറഞ്ഞ് അതിനെ ഒന്ന് സഹായിക്കാമെന്ന് വിചാരിച്ചു. അവരും മനുഷ്യത്വമുള്ള കൂട്ടത്തിലുള്ള പിള്ളേരാണ്, ഹിന്ദിക്കാരാണെങ്കിൽ കൂടി അവരതിനെ സഹായിക്കാമെന്ന് ഏറ്റു. അങ്ങനെ ആ മൂന്ന് കുഞ്ഞുങ്ങളെയും പല വിധേനെ ആ പൂച്ച അങ്ങോട്ട് മാറുന്ന സമയം നോക്കി അതിനെ അതിൻ്റെ അമ്മയെ അടുത്തെത്തിക്കാൻ ഉള്ള ശ്രമം മാക്സിമം തുടർന്നു. എന്തായാലും വിജയിച്ചെന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ മുകളിലായിരുന്നു അതിൻ്റെ ഒരു ചെറിയ കുടുംബം. അതൊരു തട്ടിൽ താമസിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് മനോഹരമായ കാഴ്ചകൾ കാണാം ഇപ്പോൾ. ആ അമ്മ വന്ന് അതിനെ എടുത്തുകൊണ്ട് പോകുന്നതും അങ്ങനെ വളരെ സന്തോഷമായിട്ടുള്ളൊരു കാഴ്ച കാണാൻ പറ്റി. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ സഹായങ്ങൾ, അത് മൃഗങ്ങൾക്കായിക്കോട്ടെ അല്ലെങ്കിൽ മനുഷ്യനായിക്കോട്ടെ, നമുക്ക് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ നമുക്ക് ചെയ്ത് കൊടുക്കാം. അത് ഏത് ജീവിക്കും, എല്ലാ ജീവിക്കും ഭൂമിയിൽ ജീവിക്കാനുള്ള അർഹതയുണ്ട്. അപ്പം നമ്മളതിനെ സഹായിക്കുക എന്ന് മാത്രം. സഹോദരങ്ങളെ കണ്ടപ്പോൾ ഉള്ള ചെറു പൂച്ച കുഞ്ഞുങ്ങളുടെ സന്തോഷം കണ്ടില്ലേ? നമുക്ക് നമ്മുടെ സഹോദരങ്ങൾ നഷ്ടമായാലത്തെ അവസ്ഥ എങ്ങനെ ഇരിക്കും? അപ്പോൾ തിരിച്ച് കാണാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷ പോലും ഇല്ലാത്ത സമയത്ത് അവർക്ക് പ്രതീക്ഷിക്കാതുള്ളൊരു കൂട്ടുചേരൽ, അത് തിരിച്ച് കിട്ടിയപ്പോഴുള്ള സന്തോഷം. അപ്പം ആ മറവിലിരുന്ന് അവൻ്റെ സഹോദരനോ അല്ലെങ്കിൽ സഹോദരിയോ വിളിക്കുന്നുണ്ട്, ചെറുതായിട്ട് കരയുന്നുണ്ട്, അമ്മ കൂടുണ്ട്. അപ്പോൾ അവർ അടുത്ത് ചെന്നാൽ എല്ലാം പൂർണ്ണമാകും. അടുത്ത് ചെല്ലുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. നമുക്ക് കാണാം, അവർ തേടുന്നുണ്ട് അവരുടെ സഹോദരനെ. അവരൊത്തുചേരുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ്.
അങ്ങനെ അവർ തിരിച്ച് അവരുടെ വീട്ടിൽ തന്നെ ചെന്ന് ചേർന്നു. അങ്ങനെ ദുഃഖപൂർണ്ണമാകുന്ന ഒരു സാഹചര്യം ഒരു മനുഷ്യത്വത്തിൻ്റെ പേരിൽ നമുക്കത് സന്തോഷപൂർണ്ണമാക്കാൻ സാധിച്ചു. അവരവരുടെ കുടുംബമായിട്ട് ചേർന്നു. ഇങ്ങനെ മനോഹരമായ കാഴ്ചകൾക്ക് വേണ്ടി വീണ്ടും വരിക, നമുക്ക് ചെറിയ സന്തോഷം.